പ്രേക്ഷകരെ, പ്രമുഖ വ്യവസായി ശ്രീ MA Yusuffali നമുക്കൊപ്പം തത്സമയം ചേരുകയാണിപ്പോൾ. നമസ്കാരം. അങ്ങിപ്പോൾ UK-യിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ലണ്ടനിലാണ്.
അബ്ദുൾ റഹീമിന്റെ വീട്ടിൽ പോയിരുന്നു, ഉമ്മയെ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ അവിടെ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ പരാമർശിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ കണ്ട കാര്യം എന്ന് വെച്ചാൽ വലിയ വൈകാതെ ഒന്നോ രണ്ടോ മാസങ്ങൾക്കകം ഇദ്ദേഹത്തിനെ മടക്കി കൊണ്ടുവരാൻ കഴിയും. അങ്ങേക്ക് കുറച്ചുകൂടെ ഗൾഫ് നാട്ടിലെ നിയമങ്ങളെക്കുറിച്ച് ബോധമുള്ള ആളാണല്ലോ. അങ്ങയുടെ ഒരു അഭിപ്രായത്തിൽ ഈ പ്രൊസീജിയർ എത്രമാത്രം പ്രയാസകരമാണ്?
അത് ആദ്യമായിട്ട് ഈ സംരംഭം, അതായത് ഇതൊരു പ്രൊജക്റ്റായിട്ട് ഏറ്റെടുത്ത് ഇതിനു വേണ്ടി ഒരുപാട് ആളുകൾ, വിവിധ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഒരുപാട് SK അടക്കമുള്ള 24 അടക്കമുള്ള ചാനലുകൾ, പ്രിന്റ് മീഡിയ, ഒരുപാട് ആളുകൾ ഒരുമിച്ചുള്ള ഒരു കൂട്ടായ പ്രവർത്തനമാണ് ഈ 34 കോടി രൂപ നമ്മൾ സംഭരിച്ചത്. അതിലെല്ലാ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഞാൻ അഭിനന്ദനങ്ങളും സ്നേഹവും ഞാൻ അറിയിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഡേ വൺ മുതലേ എൻ്റെ സൗദി അറേബ്യയിലെ ഡയറക്ടർ ഷഹീൻ അവിടുത്തെ സംഘടനാ നേതാക്കളുമായിട്ട് കോണ്ടാക്ട് ഉണ്ടായി. അപ്പൊ പറഞ്ഞു, ഇത് ഒരു സ്റ്റാൻഡ് സ്റ്റിൽ അഥവാ ഇതിലെന്തെങ്കിലും കുറവ് വരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾക്ക് നികത്തി കൊടുക്കാം. കാരണം റമദാനാണ്, എല്ലാവരും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട അവരാണ്. ഒരു റുപ്യോടെ കൊടുത്തിട്ടാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയത്. ആ ഒരു റുപ്യ കൊണ്ട് അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യട്ടെ, കാരണം ഒരു കളക്റ്റീവ് എഫർട്ടാണ്, അത് കാരണമാണ്. അപ്പൊ അതിനുശേഷം ഇനിയിപ്പോ കാശ് കളക്ട് ചെയ്ത് എംബസി എന്താ ചെയ്യുന്നത് നോക്കാം. ഞാൻ അവിടുത്തെ സംഘടനാ പ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് എന്ത് ബുദ്ധിമുട്ട് ഒഫീഷ്യലായിട്ട് വരുന്നു, എന്നാൽ കഴിയുന്ന എല്ലാ സഹായവും ഏത് സമയത്ത് അവർക്കുണ്ടാവും. അതുകൂടാതെ ഞാൻ പണ്ട് ഡയറക്ടർ ഷഹീമായിട്ട് ഇപ്പോൾ വീണ്ടും സംസാരിച്ചപ്പോ അപ്പൊ ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞ് അദ്ദേഹം ഇറങ്ങി വരുമ്പോ അദ്ദേഹത്തിന് ഒരു വീട് ഞാൻ വെച്ചു കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 18 കൊല്ലമായിട്ട് ജയിലുണ്ടായിരുന്ന ആളല്ലേ, അപ്പൊ ഇനി ജീവിതം ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അതിനുവേണ്ടി അദ്ദേഹത്തിന് ഫർദർ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു വീട് വെച്ചു കൊടുക്കാം. അതിന്റെ കംപ്ലീറ്റ് ബഡ്ജറ്റ് അതൊക്കെ അവരുടെ ആൾക്കാരോട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് ചെയ്യുന്നതാണ്.
ഒരു വീട് അങ്ങ് വെച്ചു കൊടുക്കുന്നത് നല്ല കാര്യമാണ്. അങ്ങേക്ക് ആ കാര്യത്തിൽ ഒരു മഹാമനസ്ക തോന്നി ഞങ്ങളുടെ നന്ദി. കഴിഞ്ഞ 24 ഇതിനകത്ത് കുറേ സ്ട്രെയിൻ എടുത്തിരുന്നു. അപ്പോൾ അങ്ങേക്ക് അറിയും പോലെ.
24-ന് ഞാൻ പ്രത്യേകം നന്ദി. നിങ്ങൾ ഇങ്ങനത്തെ മനുഷ്യോപകാരപ്രദമായ മനുഷ്യത്വപരമായ ഹ്യൂമാനിറ്റേറിയൻ അപ്രോച്ച് നിങ്ങൾ ചാനൽ ചെയ്യുന്നു എന്നുള്ളതിൽ വെറും രാഷ്ട്രീയവും തല്ലും തകരാറും കൊലയും മാത്രമല്ല, ഇങ്ങനത്തെ നല്ല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് SKയോട് പേഴ്സണലായിട്ട് you are a very dear friend of mine. Personally ഞാൻ അതിൽ താങ്ക്ഫുൾ ആണ്.